തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉപകരണം വാങ്ങാൻ ഭരണാനുമതി. മൂത്രാശയ കല്ല് പൊടിക്കാനുള്ള ഉപകരണം വാങ്ങാനാണ് അനുമതി നൽകിയത്. ഇതോടെ ഡോക്ടർ ഹാരിസ് ഉന്നയിച്ച ആരോപണങ്ങൾ ശരിവച്ചിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപകരണം കാലാവധി കഴിഞ്ഞെന്ന് ഡോക്ടർ ഹാരിസ് നേരത്തെ ചൂണ്ടിക്കാണിച്ചിരുന്നു. അരുൺ സോളമനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അരുൺ സോളമൻ, അപ്പോൾ ഡോക്ടർ ഹാരിസ് പറഞ്ഞത് ശരിയാണ്. വേണമെങ്കിൽ നമുക്കിതിനെ ഹാരിസ് എഫക്റ്റ് എന്ന് വിളിക്കാം.
അരുൺ, ഒടുവിൽ ഹാരിസ് ഡോക്ടർ ശരിയാണെന്ന രീതിയിലേക്ക് ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുകയാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഈ ഉപകരണം അതിൻ്റെ കാലാവധി തീർന്നു എന്നുള്ളത് പല ആവർത്തി ഉത്തരവാദിത്തപ്പെട്ട അധികൃതരെ ഹാരിസ് അറിയിച്ചത്. പക്ഷേ രണ്ട് വർഷം എടുത്തിട്ടും ഭരണാനുമതി ലഭിച്ചില്ല. ഏറ്റവും ഒടുവിലാണ് ഡോക്ടർ ഹാരിസിന് Facebook ഇലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തേണ്ടി വരികയും തുടർന്ന് ഇപ്പോൾ മാധ്യമ ശ്രദ്ധയിൽ അത് പെടുകയും ചെയ്തു. വലിയ വിവാദങ്ങൾ വഴിവെച്ചിരുന്നു. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ രണ്ട് വർഷത്തിന് ശേഷം ആരോഗ്യവകുപ്പ് ഇപ്പോൾ അതിന് ഭരണാനുമതി നൽകി രണ്ട് കോടി രൂപ മുടക്കി ഇപ്പോൾ ഇ എസ് ഡബ്ല്യു എൽ എന്ന് പറയുന്ന ഈ മൂത്രാശയ കല്ല് പൊടിക്കാനുള്ള ഉപകരണം വാങ്ങുന്ന ഒരു നിലപാടിലേക്ക് ഇപ്പോൾ ആരോഗ്യവകുപ്പ് എത്തിയിരിക്കുകയാണ്. എന്തായാലും വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ലിത്തോക്ലാസ്റ്റ് പ്രോബ് എന്ന് പറയുന്ന ഒരു ഉപകരണം അതില്ലാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയപ്പോഴായിരുന്നു നിലവിൽ ഹാരിസ് ഡോക്ടർ Facebook ഇലൂടെ ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എന്തായാലും വലിയൊരു തുറന്നു പറച്ചിൽ, അതിലിപ്പോൾ നടപടി ഉണ്ടായിരിക്കുകയാണ്. അരുൺ.
Thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്.